ഹായ് ഗൈസ്, എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ്. പത്മാസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തൊട്ടുള്ള ജോലികളെല്ലാം വീട്ടിൽ ഒതുങ്ങി. ഞാനൊരു വഴിക്ക് പോയിരുന്നു. രാവിലെ റേഷൻ കടയിൽ പോയി സാധനങ്ങളെല്ലാം വാങ്ങി. അരി, ഗോതമ്പ് പൊടി, പച്ചരി, ചുമലരിയൊക്കെ കിട്ടി. കാർഡിൻ്റെ എല്ലാ സാധനങ്ങളും വാങ്ങി വീട്ടിൽ കൊണ്ട് വെച്ച് അത് കഴിഞ്ഞിട്ട് വേറൊരു വഴിക്ക് പോയിരുന്നു. പോയിട്ട് ഞാൻ വന്ന് പിന്നെ പിള്ളേർ തുണിയൊക്കെ നനഞ്ഞതുണ്ടായിരുന്നു, അതൊക്കെ പെറുക്കി വെയിലത്തിട്ടു. പിന്നെ പിള്ളേർ സ്കൂളിൽ പോയിട്ടൊക്കെ വരുന്ന സമയത്ത് എന്തെങ്കിലും ഭക്ഷണം കഴിക്കണമല്ലോ. അപ്പം 2-3 ദിവസം കൊണ്ട് പിന്നെ അരി പച്ചരി ഇല്ലായിരുന്നു. അപ്പം ഗോതമ്പ് പൊടിയും അരിപ്പൊടി കൊണ്ട് പുട്ടുമൊക്കെ ആയിരുന്നു. പിള്ളേർ മടുത്തു. അപ്പം ഇന്ന് പച്ചരി മേടിച്ചുകൊണ്ട് വന്നപ്പം ഞാനിച്ചിരി പച്ചരി വെള്ളത്തിലിട്ട് അത് അരച്ച് വെച്ച് രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ച് അരച്ച് വെച്ചു. പിന്നെ ഇച്ചിരി അരി ഇരിപ്പുണ്ടായിരുന്നു, ബിരിയാണി അപ്പം കൊഞ്ചുണ്ടായിരുന്നു. അപ്പം എന്നാൽ 4 മണിക്ക് വരുമ്പോഴത്തേക്ക് ഇച്ചിരി ഭക്ഷണം കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഒരു 2 ഗ്ലാസ് അരി വെള്ളത്തിലിട്ട് കുതിർത്ത് അതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ എടുത്ത് ഇച്ചിരി ബിരിയാണി ഉണ്ടാക്കി, കൊഞ്ച് ബിരിയാണി. അപ്പം വൈകുന്നേരം വരുമ്പോൾ അതുങ്ങൾ കഴിച്ചോളുമല്ലോ എന്ന് വിചാരിച്ച് കൊഞ്ച് ബിരിയാണി ഉണ്ടാക്കി. അപ്പം നല്ലതാണോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, നമുക്ക് ആയതുപോലെയൊക്കെ ഉണ്ടാക്കി. കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളായിരുന്നു. ഒക്കെ ആയിട്ട് ഞാൻ ഉണ്ടാക്കി വെച്ച്. അപ്പം അങ്ങനെ പിള്ളേർ വരുമ്പം അത് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പം നിങ്ങളെ ബിരിയാണി ഞാൻ കാണിക്കാവേ, കൊഞ്ച് ബിരിയാണി കണ്ടോ, കൊഞ്ച് ബിരിയാണി ഇതൊക്കെ. അപ്പം ഇത്രയും സാധനങ്ങളൊക്കെ ഉള്ളായിരുന്നു. അപ്പം 2 ഗ്ലാസ് അരി. 4 മണിക്ക് വരുമ്പോഴത്തേക്ക് അതുങ്ങൾക്ക് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് അത്രയും സാധനം ഉണ്ടാക്കി വെച്ചു. പിന്നെ ചായ ഇട്ടു. ഇനി പിന്നെ തുണിയൊക്കെ പെറുക്കിയിടണം. വേറെ ഇച്ചിരി അല്ലറ ചില്ലറ പണികളൊക്കെ കൂടെ ഉണ്ട്. കയ്യിരിക്കുന്ന പാത്രങ്ങൾ കഴുകി വെക്കണം. പിന്നെ അത്രയൊക്കെ ജോലിയേ ഉള്ളൂ. ഇനിയും വൈകുന്നേരമുള്ള ജോലികളെല്ലാം ഒതുങ്ങി. പിന്നെ വേറെ എന്താ, ഇനി പിള്ളേർ വരുമ്പം കഴിക്കാൻ കൊടുക്കണം, ചായ കുടിക്കണം. പിന്നെ ഇച്ചിരി നേരം എവിടെയെങ്കിലുമൊക്കെ ഇരിക്കണം. രാവിലെ തൊട്ട് ജോലിയായിരുന്നു. പിന്നെ അപ്പം ബിരിയാണിയൊക്കെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാനിപ്പോൾ ഓർക്കുന്ന വീഡിയോ ചെയ്തില്ലെന്ന്, വീഡിയോ ചെയ്യാൻ സമയമില്ലായിരുന്നു. അപ്പം എന്നാൽ ബിരിയാണിയൊക്കെ വെച്ചതിൻ്റെ ഒരു വീഡിയോയും കാണിച്ച് കാര്യങ്ങളുമൊക്കെ പറഞ്ഞ് എന്നാൽ വീഡിയോ വൈൻഡപ്പ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പം ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വർഷം ഒന്നാകാറായി, സബ്സ്ക്രൈബ് കുറവാണ്, സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവാണ്. എല്ലാവരും എന്താ ലൈക്ക് ചെയ്യാത്തതും ഷെയർ ചെയ്യാത്തതും ഒക്കെ? ആരും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ഇല്ലയോ?
പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.